ഹായ് കൂട്ടുകാരെ, Uncle Tom Tastes സ്വാഗതം. ഇന്നേ നമുക്കൊരു കുക്കർ മത്തി ഉണ്ടാക്കിയാലോ? ഇതിനു മുമ്പ് ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. അത് കുരുമുളകിട്ട കുക്കർ മത്തിയായിരുന്നു. ഇത് വറ്റൽ മുളകിട്ട കുക്കർ മത്തിയാണ്. ഇതിന് അതിന് ഞാൻ ഇത്രയും മത്തി എടുത്തിട്ടുണ്ട്. ഏകദേശം ഒരു അര കിലോയോളം ചെറിയ മത്തിയാണ് എടുത്തിരിക്കുന്നത്. നമുക്കൊന്ന് പുരട്ടി മസാല പുരട്ടി വയ്ക്കാം. അതിനായിട്ട് ഒരു ചട്ടി എടുത്തു. അതിലേക്ക് ഒരു മുക്കാൽ ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി ഇട്ടു. ഒരു അര ടേബിൾ സ്പൂൺ മുളക് പൊടി ഇട്ടു. ഒരു കാൽ ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി ഇട്ടു. ഇനി ഒരു നമ്മുടെ വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് ഒരു അര ടീസ്പൂൺ ഇട്ടു. ഒരു അര ടീസ്പൂൺ ഉപ്പും കൂടി ഇട്ടു. ഇനി അതിന് ശേഷം ഞാൻ ഒരു നെല്ലിക്ക മുഴുപ്പിലുള്ള വാളംപുളി ഞാൻ വെള്ളത്തിൽ അരിയിപ്പിച്ച് അതിൻ്റെ ജ്യൂസാക്കി വെച്ചിട്ടുണ്ട്. അതിലൊരു അത് നമുക്ക് ആവശ്യമുണ്ട്. അതൊരു ഒരു പിഞ്ച് ഒരു കാൽ ടേ ടേബിൾ സ്പൂൺ ഒഴിച്ചു. അതൊന്ന് ഒരു കുഴമ്പ് പരുവം ആകുന്നതിന് വേണ്ടിയിട്ടാണ് ആ ജ്യൂസ് ഒഴിച്ചത്. ഇനി നമുക്കതെല്ലാം കൂടി ഒന്ന് കൈ കൊണ്ട് നന്നായിട്ടൊന്ന് തിരുമി യോജിപ്പിച്ച് ഒരു പത്ത് മിനിറ്റ് നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വയ്ക്കണം. ആ മസാലകളെല്ലാം ആ മീനിൽ പിടിപ്പി പിടിച്ച് പിടിക്കുവാനായിട്ട് നമുക്കൊരു പത്ത് മിനിറ്റ് അത് റെസ്റ്റ് ചെയ്യാൻ വയ്ക്കാം. ഇപ്പോൾ പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് ഒരു കുക്കർ എടുക്കാം. നമുക്കതിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇനി അതിലേക്ക് രണ്ട് മൂന്ന് തണ്ട് കറിവേപ്പില നിരത്തി വെച്ച് കൊടുക്കാം. മൂന്ന് നാല് തണ്ടുണ്ട്, അത് അങ്ങ് നിരത്തി വെച്ച് കൊടുക്കാം. അതിനുശേഷം നമുക്ക് നമ്മൾ പുരട്ടി വെച്ചിരിക്കുന്ന ആ മത്തി അതിലേക്ക് നിരത്തി നിരത്തി വെച്ച് കൊടുക്കാം. ഒന്നിൻ്റെ മുകളിലൊന്നും വരരുത്, അല്ലാതെ കണ്ട് നിരത്തി നിരത്തി അങ്ങ് വെച്ച് കൊടുക്കാം. വളരെ ടേസ്റ്റാണ് കേട്ടോ. കുരുമുളകിട്ട് കുക്കർ മത്തി ഉണ്ടാക്കിയാലും ഇതുപോലെ മുളക് പൊടിയിട്ട് കുക്കർ മത്തി ഉണ്ടാക്കിയാലും വളരെ ടേസ്റ്റുമാണ്. അതുപോലെ തന്നെ വളരെ എളുപ്പവുമാണ് നമുക്ക് ഉണ്ടാക്കുവാനായിട്ട്.
നമ്മൾ മീനൊക്കെ വറുത്തെടുക്കുന്ന ആ ഒരു ടേസ്റ്റും ഉണ്ടാകും. എന്നാൽ നമ്മൾ ഒത്തിരി എണ്ണ ഒഴിക്കുന്നുണ്ടോ? അതുമില്ല. ഇങ്ങനെ വളരെ ടേസ്റ്റായിട്ട് നമുക്ക് മത്തി ഉണ്ടാക്കി കഴിക്കുവാനായിട്ട് സാധിക്കും. ഇങ്ങനെ ഇങ്ങനെയൊക്കെ കറി വെച്ചും അതുപോലെ ഇതുപോലെ കുക്കർ മത്തിയൊക്കെ ഉണ്ടാക്കി മത്തിയൊക്കെ കഴിക്കുക ഏറ്റവും നമ്മളുടെ ശരീരത്തിന് വളരെ നല്ലത്. നമ്മളെ വറുത്ത് കഴിക്കുന്നതിനെക്കാട്ടി നല്ലത് ഇങ്ങനെയൊക്കെ കഴിക്കുകയാണ്. മത്തി മത്തി നമ്മൾക്ക് ഒത്തിരി നല്ലതാണല്ലോ. ഒമ ഒമേഗ ത്രീ ഫാറ്റൊക്കെ ഒത്തിരി ഉള്ളതാണല്ലോ മത്തിയും അയിലയും ചൂരയൊക്കെ. മത്തിയൊക്കെ നമ്മളിങ്ങനെ വെച്ച് കഴിക്കണം. ഇപ്പം ഞാൻ ആ മീൻ എല്ലാം നിരത്തി കഴിഞ്ഞു. കണ്ടോ, ഇതുപോലെ ഇതുപോലെ നിരത്തി നിരത്തി വെക്കണം. ഒന്നിൻ്റെ മേളിലൊന്നാ വരരുത്, ഇങ്ങനെ നിരത്തി വെക്കണം. കണ്ടോ? ഇനി നമുക്ക് ഇതിൻ്റെ മുകളിലേക്ക് ഞാൻ നേരത്തെ ആ പിഴിഞ്ഞ് വെച്ചിരിക്കുന്ന വാളംപുളിയുടെ നീരിൽ നീര് ഇല്ലേ, ഒരു നെല്ലിക്ക മുഴുപ്പുള്ള വാളംപുളി എടുത്ത് ഒരു ഒരു മൂന്നാല് സ്പൂൺ വെള്ളം അതിനകത്തേക്ക് ഒഴിച്ച് നന്നായിട്ട് തിരുമി പിഴിഞ്ഞ് അരിച്ചെടുത്ത ആണ് ആ ജ്യൂസ്. അത് അതിൽ അതിൻ്റെ മുകളിലേക്ക് അങ്ങ് ഒഴിച്ച് കൊടുത്തു. ഒരു നാലഞ്ച് സ്പൂൺ വെള്ളം ഒഴിച്ച് തിരുമ്മിയെടുത്തതാണ്. ഇനി നമുക്ക് കുക്കറിൻ്റെ വെയിറ്റിട്ട് ഒരു രണ്ട് വിസിൽ വന്ന് കഴിയുമ്പോൾ കുക്കർ ഓഫ് ചെയ്ത് അതിൻ്റെ പ്രഷറൊക്കെ പോയിട്ട് നമുക്ക് തുറന്ന് നോക്കാം. രണ്ട് വിസിൽ വന്ന് കഴിഞ്ഞ് അതിൻ്റെ പ്രഷറൊക്കെ പോയിട്ടുണ്ട്. ഞാനൊന്ന് തുറന്ന് നോക്കുകയാണ്. കണ്ടോ, ഇപ്പം നമ്മുടെ മത്തി നല്ല നല്ല വെന്ത് നല്ല വറ്റി, ആ പുളിവെള്ളമൊക്കെ വറ്റി നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കതൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. കണ്ടോ, കുക്കർ മത്തി കണ്ടോ, ഇതാണ് കുക്കർ മത്തി. വളരെ ടേസ്റ്റാണ്. കണ്ടോ, വറുത്തതുപോലെ തന്നെ ഇരിക്കുന്ന ആ ഗ്രേവി എല്ലാം അതിൽ പിടിച്ച് നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കണം. കണ്ടോ, ആ വേപ്പിലയൊക്കെ അങ്ങ് അലുത്ത് പോയി. അതിൽ അത് തണ്ട് മാത്രമായി. വേപ്പിലയൊക്കെ ആ ഗ്രേവിയിൽ അത് അലുത്ത് അതിൻ്റെ ആ ജ്യൂസൊക്കെ ഇറങ്ങി അങ്ങനെ മസാലകളെല്ലാം ആ മത്തിയിൽ പിടിച്ച് വളരെ ടേസ്റ്റായിട്ട് നമുക്കുണ്ടാക്കാൻ പറ്റുന്നൊരു മെത്തേഡാണ് കുക്കർ മത്തി. ആ കാശ്മീരി മുളക് പൊടി ഇട്ട കാരണം നല്ലൊരു കളറും വന്നിട്ടുണ്ട്. കണ്ടോ, വീഡിയോ ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Okay, bye bye.